മികവേറിയ പ്രവർത്തനങ്ങളുമായി ഇഞ്ചിയാനി ഹോളി ഫാമിലി യു പി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലെ കോർണർ പി ടി എ ചങ്ങാതിക്കൂട്ടം എന്ന പേരിൽ വട്ടക്കാവ്, ഇടക്കുന്നം എന്നീ പ്രദേശങ്ങളിൽ നടത്തി. School manager reverend father Joseph Kalluparambath, head mistress Binol K Mathew, saint Xavier's L P school head mistress sister Jainy Maria, executive അംഗങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അധ്യാപകരുടെയും സഹകരണത്തോടെയാണ് കോർണർ പി ടി എ പുരോഗമിക്കുന്നത്. കുട്ടികളുടെ മികവ് പ്രദർശനം, ഹരിത കേരള മിഷൻ അംഗങ്ങളുമായുള്ള അഭിമുഖം, അംഗങ്ങളെ ആദരിക്കൽ, പൊതുചർച്ച എന്നിവ യോഗത്തിൽ നടന്നു.
പഞ്ചായത്തിൽ നിന്നും അധികമായിട്ട് നമുക്ക് നല്ല സഹകരണമാണ് ലഭിക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ പഞ്ചായത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും ഇപ്പോൾ ഹരിത കർമ്മസേനയുടെ യൂസർ ഫീ കാർഡ് നമുക്ക് ആവശ്യമാണ്. അത് കുടിശ്ശികയുള്ളവരെ ആ കുടിശ്ശിക പിരിച്ചിട്ടേ ആ സേവനം അവർ ചെയ്തു കൊടുക്കുകയുള്ളൂ. ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ചിലരിപ്പോൾ സഹകരിക്കാത്തവരുണ്ട്. എന്നാലും എല്ലാവരും തന്നെ ഇപ്പോൾ സഹകരിച്ച് പോരുന്നുണ്ട്. ചിലർ ചോദിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലെന്നൊക്കെ ചോദിക്കാറുണ്ട്.
കുട്ടികളുടെ സാമൂഹിക പശ്ചാത്തലവും രക്ഷിതാക്കളുമായുള്ള ബന്ധവും അടുത്തറിയുന്നതിനും കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ആവശ്യങ്ങൾ ഫലപ്രദമായി തിരിച്ചറിയുന്നതിനും കോർണർ പി ടി എയിലെ പൊതു ചർച്ചകൾ പ്രയോജനകരമായി. സമൂഹത്തിന് ഹരിതകർമ്മസേന നടത്തുന്ന സേവനങ്ങളും തൊഴിലിടങ്ങളിൽ അവർ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും സമൂഹത്തിന് മനസ്സിലാക്കാൻ വേണ്ടി കുട്ടികൾ ചർച്ച നടത്തുകയും അവർ നൽകുന്ന സേവനങ്ങളെ പരിഗണിച്ച് അവരെ ആദരിക്കുകയും ചെയ്തു.